ഏറെ പ്രതീക്ഷയോടെ സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്ന ചിത്രമാണ് mammoottyയുടെ bhramayugam. അതുകൊണ്ട് തന്നെ ചിത്രത്തെക്കുറിച്ചുള്ള ഓരോ അപ്ഡേഷനും ആരാധകരെ ആവേശം കൊള്ളിക്കാറുണ്ട്. ചിത്രം എന്ന് തിയേറ്ററിൽ എത്തുമെന്നറിയാൻ കാത്തിരിക്കുന്നവർ നിരവധിയാണ്. ആരാധകരെ ഒന്നടങ്കം ആവേശത്തിലാക്കിക്കൊണ്ട് ചിത്രത്തിന്റെ റിലീസ് mammootty ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. ഫെബ്രുവരി 15-നാണ് ചിത്രം തിയേറ്ററിൽ എത്തുക. കസേരയിൽ ചാരിക്കിടക്കുന്ന mammoottyയുടെ പോസ്റ്ററിനൊപ്പമായിരുന്നു ജനുവരി ആദ്യവാരം പ്രഖ്യാപനം നടന്നത്. സിനിമയുടെ അനൗൺസ്മെന്റ് മുതൽ പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്താൻ ചിത്രത്തിന്റെ പോസ്റ്ററിനായി. ചിത്രം പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ഒരുങ്ങുന്നതെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിട്ടുള്ളത്. bhramayugam ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ മാത്രമാണ് എന്നതാണ് ചിത്രത്തിന്റെ പുതിയ പോസ്റ്ററിന്റെ ഉള്ളടക്കത്തിലടക്കം അറിയാൻ സാധിക്കുന്നത്. mammootty തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 15-ന് ചിത്രം തിയേറ്ററിലേക്ക് എത്തുമെന്ന് തന്നെയാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. സിനിമയുടെ ഫസ്റ്റ് ലുക്കും ടീസറുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചാ വിഷയമായിരുന്നു. mammootty നെഗറ്റീവ് ഷെയ്ഡിലാണ് ചിത്രത്തിലെത്തുന്നതെന്നും സൂചനകളുണ്ട്. എല്ലാ അപ്ഡേറ്റുകൾക്കും വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഇപ്പോഴിതാ സെൻസറിംഗ് പൂർത്തിയാക്കിയ ചിത്രത്തിന് UA certificate ലഭിച്ചിരിക്കുന്ന വിവരം സന്തോഷത്തോടെ mammootty തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. സെൻസറിംഗ് പൂർത്തിയായ വിവരം പങ്കുവച്ചുകൊണ്ടുള്ള പോസ്റ്ററും പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തുകയാണ്. നാക്കുനീട്ടി ഭയപ്പെടുത്തുന്ന രൂപത്തിൽ നിൽക്കുന്ന mammoottyയെയാണ് പുതിയ പോസ്റ്ററിൽ കാണാൻ കഴിയുന്നത്. പുതിയ പോസ്റ്റർ കൂടി പുറത്തു വന്നതോടെ പ്രേക്ഷകരുടെ ആവേശവും കൂടിയിട്ടുണ്ട്. പുതിയ പോസ്റ്റർ കൂടി വന്നതോടെ മഹാനടന്റെ രാക്ഷസ രൂപം എന്നതിനെ വിശേഷിപ്പിക്കാം. mammootty പ്രതിനായകനായി എത്തുന്നു എന്നത് തന്നെയാണ് bhramayugamത്തിന്റെ ഹൈപ്പ്. കഴിഞ്ഞ ദിവസമാണ് ചിത്രത്തിന്റെ ഓഡിയോ പുറത്തുവിട്ടത്. ഭൂതകാലത്തിന് ശേഷം രാഹുൽ സദാശിവൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രം ഹൊറർ വിഭാഗത്തിൽപ്പെടുന്നതാണ്. bhramayugam കേരളത്തിന്റെ ഇരുണ്ട കാലഘട്ടത്തിൽ വേരൂന്നിയ കഥകളാണ്. ഇതൊരു ആഴത്തിലുള്ള ചലച്ചിത്രാനുഭവമാക്കി മാറ്റുന്നതിൽ നിർമ്മാതാക്കളുടെ പൂർണ്ണ പിന്തുണ തനിക്കുണ്ട് എന്നും ലോകമെമ്പാടുമുള്ള mammoottyയുടെ ആരാധകർക്കും ഈ വിഭാഗത്തിലുള്ള ആരാധകർക്കും ഇതൊരു വിരുന്നായിരിക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്നാണ് ചിത്രത്തിന്റെ സംവിധായകനായ രാഹുൽ സദാശിവൻ പറഞ്ഞത്. ഞങ്ങളുടെ ആദ്യ നിർമ്മാണത്തിൽ ഇതിഹാസ താരം മമ്മൂക്ക വന്നതിൽ ഞങ്ങൾക്ക് അഭിമാനവും ത്രില്ലുമുണ്ട്. mammoottyയുടെ സമാനതകളില്ലാത്ത ചിത്രം ഒരു ഗംഭീര ചലച്ചിത്ര അനുഭവം സമ്മാനിക്കും. പ്രഗത്ഭരായ അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും ചേർന്ന് സംവിധായകൻ രാഹുൽ സൃഷ്ടിച്ച ഒരു വലിയ ലോകമാണ് bhramayugam എന്നാണ് നിർമ്മാതാക്കളായ ചക്രവർത്തി രാമചന്ദ്രയും എസ് ശശികാന്തും മാധ്യമങ്ങളോട് പങ്കുവച്ചത്. ഹൊറർ ത്രില്ലർ വിഭാഗത്തിലുള്ള സിനിമകൾ നിർമ്മിക്കുന്നതിനുള്ള പ്രൊഡക്ഷൻ ഹൗസായി ആരംഭിച്ച നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസിന്റെ ആദ്യ നിർമ്മാണ സംരംഭം കൂടിയാണ് bhramayugam. Arjun Ashokan, Siddharth Bharathan, Amal Dalis, Manikandan ആചാരി എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. പ്രശസ്ത സാഹിത്യകാരൻ ടി.ഡി. രാമകൃഷ്ണന്റേതാണ് സംഭാഷണങ്ങൾ. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിൽ ചിത്രം തിയേറ്ററുകളിൽ എത്തും. ഷഹ്നാദ് ജലാലാണ് ഛായാഗ്രഹണം. ചിത്രത്തിന് വേണ്ടി സംഗീതമൊരുക്കുന്നത് ക്രിസ്റ്റോ സേവിയറാണ്. അത്യാധുനിക ടെക്നോളജികൾ മലയാള സിനിമയെ കൈയടക്കിയ കാലത്ത് ഇത്തരത്തിലൊരു പരീക്ഷണ ചിത്രമായി ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ bhramayugam വരുമ്പോൾ ഫെബ്രുവരി 15-ാം തീയതി തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ പ്രേക്ഷകർ ഇതിനെ എങ്ങനെ സ്വീകരിക്കുമെന്ന് കണ്ടറിയേണ്ടി വരും.